എല്ലാവർക്കും നമസ്കാരം. Kottayam Carsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും എൺപത്തി അയ്യായിരം കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത ഒരു കിടിലൻ ഫോർ ബൈ ടു MANUAL വേരിയൻറ്റിലുള്ള Fortuner. അപ്പോൾ നമുക്ക് നേരിട്ട് വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പെയിൻറ്റ് ഫുള്ള് ചെക്ക് ചെയ്തതാണ്, യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റ് ഒരു പീസിൽ പോലും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കണ്ടുപോകാം. ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് നേരിട്ട് ഈ ഡോറിലേക്ക് പോകാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലേക്ക് കമ്പനി പഞ്ചിങ്ങും നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇൻറ്റീരിയറിലേക്ക് ഈ ഡോർ പാഡിലേക്ക് വരുമ്പോഴത്തേന് ഡോർ പാഡെല്ലാം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ മേൾ സൈഡിലേക്ക് വരാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്.
ഈ രണ്ട് ഡോറിലും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ഈ ഒരു ഡോറിലേക്ക് വരാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നു. പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങുകളെല്ലാം കൃത്യമാണ്. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് ഉൾപ്പെടെ എല്ലാം ഒറിജിനൽ ഗ്ലാസ്സുകളാണ്. ഡോറ്, ഡിക്കി, ബോണറ്റ് ഇതൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തതാണ്. ഇനി ഫ്യൂൾ ടാങ്ക് സൈഡ് ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് സോറി ഈ ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അതാണ്. അപ്പോൾ ഈ പുറകുവശത്തേക്ക് വരുമ്പോഴത്തേന് ടെയിൽ ലൈറ്റിൽ ഒരിടത്ത് പോലും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ക്രാക്കോ ഡാമേജുകളോ ഒന്നും തന്നെയില്ല. ഡിക്കിയിലേക്ക് വരുമ്പോഴും ഡിക്കിയിലും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ടെയിൽ ലൈറ്റും സെയിം അതേ കണ്ടീഷനിലാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് തുറന്നൊന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടുത്തെ എല്ലാം പഞ്ചിങ് മാർക്കുകൾ കൃത്യമാണ്. ഈ താഴെ വശത്തേക്ക് വരുമ്പോൾ ഇവിടെയും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇതിൻ്റെ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്ക് ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമായിട്ട് തന്നെ കാണാവുന്നതാണ്. ഈ ഒരു വശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പഞ്ചിങ്ങുകളും പേസ്റ്റിങ്ങും എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ്. ഈ ഭാഗങ്ങളിലും ഒന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഈ വാഹനത്തിൽ ചെയ്തിട്ടില്ല. ഇവിടുത്തെ ഈ ഡോർ പാഡ്, ഡിക്കിയുടെ ഈ പാടാണെങ്കിലും അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും ഇല്ല. ഇനി നമുക്കിതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഇനി നമ്മൾ ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. അല്ലാതെ വേറെ ഒന്നും തന്നെ ഇതിൽ ഡെൻറ്റോ അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും ഇല്ല. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും ഇല്ല. എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോർ തുറന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് കാണാം. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി മേൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഭാഗത്തെയും പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ഡോറിൽ ഒരു ചെറിയ സ്ക്രാച്ച് ഇവിടെ ഉണ്ട്. ഈ ഒരു ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗത്തെയും പേസ്റ്റിങ് കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ഈ ഡോർ പാഡുകളിലൊന്നും സംഭവിച്ചിട്ടില്ല. സ്വിച്ചുകളെല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇനി മേൾ വശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ്, ഈ താഴെ വശത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇച്ചിരി സ്പീഡ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്.
ഇനി ഈ ഡോറിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ ഇല്ല. Bumper to bumper original paint ആണ് കിടക്കുന്നത്. ബമ്പറിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ടച്ചൊക്കെ വരും. ബാക്കി നമ്മുടെ ഈ ഫ്രണ്ട് ബോണറ്റ് തൊട്ട് ഡിക്കി വരെ ഒരിടത്ത് പോലും റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. ബോണറ്റിൻ്റെ മേളിലേക്ക് വരുമ്പോഴത്തേന് ബോണറ്റിൽ യാതൊരു വിധത്തിലുള്ള ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല. ഒരു ചെറിയ ഡെൻറ്റോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ റൂം ഒന്ന് കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ്ങും പഞ്ചിങ് മാർക്കുകളും എല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. കമ്പനിയുടെ ഒറിജിനൽ വയറിങ്ങും കാര്യങ്ങളും ഒന്നും യാതൊരു വിധത്തിലുള്ള ഒരു അനക്കവും തട്ടിയിട്ടില്ല. ഇനി നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് വന്നാൽ ഇവിടുത്തെ ഈ ക്ലിപ്പുകളൊന്നും ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ നമുക്ക് കമ്പനിയുടെ ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ കാണാവുന്നതാണ്. എൻജിൻ റൂമൊക്കെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ കമ്പനി സർവീസിൽ പോയിരിക്കുന്ന വാഹനമാണ്. വളരെ സൈലന്റ് ആയിട്ടൊരു എഞ്ചിനാണ്. MANUAL വണ്ടിയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഗിയറുകളും ഇട്ട് തന്നെ എല്ലാ ഗിയറും ഇട്ട് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയതാണ്. സിക്സ് സ്പീഡ് സിക്സ് ഗിയർ ആണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ ഇന്റീരിയറും ടയറിന്റെ ഭാഗത്തിലേക്ക് പോകാം. വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. സെൻട്രൽ കൺസോളിലോ ഡാഷ്ബോർഡിലോ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. ലെതർ കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സീറ്റും രണ്ട് സൈഡിലും നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ പുറകു നിര സീറ്റുകളൊന്നും കാണാം. പുറകു നിര സീറ്റുകളിലേക്ക് വരുമ്പോൾ ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും സംഭവിച്ചിട്ടില്ല. താഴെ വശത്തേക്ക് വരുമ്പോൾ വണ്ടിയുടെ ഇൻറ്റീരിയർ വളരെ വൃത്തിയിൽ ഒരു ശകലം പോലും പൊടിയോ അഴുക്കോ ചെളിയോ ഇല്ലാതെ വളരെ വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ടോപ്പിലും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളോ അഴുക്കോ ചെളിയോ ഒന്നും തന്നെയില്ല. വളരെ വൃത്തിയിൽ തന്നെ ഇത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളമുള്ള ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ നാല് ടയറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റെപ്പിനിയുടെ ഭാഗത്തോട്ട് വരുവാണെങ്കിൽ സ്റ്റെപ്പിനി അൺയൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ റീപ്ലേസോ ഇല്ലാത്ത ഓൾ ഒറിജിനൽ ആയിട്ടുള്ള ഒരു ഫോർ ബൈ ടു MANUAL വേരിയൻറ്റിലുള്ള വാഹനമാണിത്. ഈ വാഹനത്തിൻ്റെ ഫുൾ കവർ ഇൻഷുറൻസ് വാലിഡ് ആണ്. പിന്നെ ഞാൻ ഈ പെയിൻറ്റ് ചെക്ക് ചെയ്ത കൂട്ടത്തിലോ അല്ലെങ്കിൽ വണ്ടിയുടെ ഓൾ ഓവർ എല്ലാ സൈഡുകളും കാണിച്ചപ്പോൾ തന്നെ ഞാൻ സ്ക്രാച്ച് ഉണ്ട് സ്ക്രാച്ച് ഉണ്ടെന്ന് പറയുന്നത് വളരെ ചെറിയ സ്ക്രാച്ചുകളാണ്. അത് നമ്മൾ അടുത്ത് പോയി നിന്നാലേ കാണത്തുള്ളൂ, അല്ലാതെ അത്ര വലിയ സ്ക്രാച്ചുകളോ റീപെയിൻറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ വളരെ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഫോർ ബൈ ടു MANUAL വേരിയൻറ്റിലുള്ള ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ഇതുപോലത്തെ ഹൈ ക്വാളിറ്റിയിലുള്ള വാഹനങ്ങൾ നിങ്ങൾ ഡൽഹിയിൽ നിന്നും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മളിടുന്ന എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കണും അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോകളും അപ്ലോഡ് ആകുന്ന അതേ ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് പ്രീമിയം വണ്ടി ആയിക്കോട്ടെ, TOYOTA യുടെ വണ്ടികളായിക്കോട്ടെ, ചെറിയ വണ്ടികളായിക്കോട്ടെ, ഏത് വണ്ടികളാണെങ്കിലും അത് നമ്മൾ കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്ത് നിങ്ങൾക്ക് ചെറിയ കമ്മീഷൻ വ്യവസ്ഥയിൽ എടുത്ത് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വാഹനങ്ങൾക്കൊക്കെ നമ്മൾ ലോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോൺ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു കിടിലൻ വണ്ടിയുടെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.